നമ്മൾക്ക് ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവനെ ഒറ്റപ്പെടുത്തി കളയാതെ അവൻ എത്ര തന്നെ കുറ്റം ചെയ്താൽ അവൻ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമം നമ്മുടെ കയ്യിൽ വേണമെന്നാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മനസ്സുകളിൽ ഇത് കയറിക്കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സുകളിൽ ചിന്ത കയറിക്കഴിഞ്ഞാൽ മോഷ്ടാവാണെങ്കിലും മോഷണം എന്നുള്ള ചിന്ത നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. വേറെ എന്ത് അനാശാസ്യ പ്രവണതകളാണ് നമ്മുടെ ഉള്ളത്, നമ്മുടെ മനസ്സ് അത് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി നിങ്ങളോട് പറയാൻ പോണത്. എങ്ങനെയാണ് നമ്മൾ ഇവരെ കണ്ടാൽ തിരിച്ചറിയുക, എങ്ങനെയാണ് തിരിച്ചറിയുക, എങ്ങനെയാണ് ഇവരെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുക എന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? സാധാരണ തിരിച്ചറിയുന്നത് നമ്മുടെ കുട്ടികളുടെ പെട്ടെന്നുള്ള സ്വഭാവം മാറിയാൽ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ, നമ്മൾ നന്നായിട്ട് പോകുന്ന ആൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ, അവൻ പഠന നിലവാരം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അവൻ്റെ കൈകളോ കാലുകളോ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ മുറിവെന്ന് പറഞ്ഞാൽ ഇവിടെ മുള്ളുകൊണ്ട മുറിവല്ല, ഇങ്ങനെ ബ്ലേഡ് കൊണ്ടൊക്കെ വരയുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവൻ വരുമ്പോൾ, വീട്ടിൽ വരുമ്പോൾ അവൻ്റെ സ്മെല്ലിൽ വല്ല വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഉണ്ടോ എന്ന്. എപ്പോഴും ടൂർ പോകുന്ന സ്വഭാവമുണ്ടെങ്കിലും നമ്മളത് കണക്കിലെടുക്കണം. എപ്പോഴും പൈസ ചെലവാക്കുന്ന സ്വഭാവമുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊന്നും ലക്ഷണങ്ങളായി കാണാമെങ്കിലും അവരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. എന്തെങ്കിലും ചെയ്ത് കണ്ടുകൊണ്ട് അവൻ്റെ അവൻ്റെ ആ പ്രവൃത്തി കണ്ടുകൊണ്ട് അവനത് ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ പറയാൻ പാടില്ല. എങ്ങനെയാണ് നമ്മൾ കണ്ടാൽ രക്ഷപ്പെടുത്തി പോവുക? നമ്മൾ രക്ഷപ്പെടുത്തി പോവുക, നമ്മൾ അവനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അവനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില തുടങ്ങിയത് അവൻ്റെ മാ പിതാക്കളിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരിൽ നിന്നായിരിക്കും. ആരിൽ നിന്നാണ് ഇവൻ തുടങ്ങിയതെന്ന് നമ്മൾ കണ്ടെത്തണം. നിങ്ങൾ അധ്യാപകരുമായിട്ട് കൂടിച്ചേരണം. നമ്മുടെ മദ്രസ അധ്യാപകരായിട്ട്, സ്കൂളിലെ അധ്യാപകരായിട്ട്, ഉസ്താദുമാരായിട്ടൊക്കെ നിങ്ങൾ പാരൻസ് ബന്ധം സ്ഥാപിക്കണം. അല്ലെങ്കിൽ അവർ ബന്ധം സ്ഥാപിച്ചില്ലെങ്കിൽ ഇതൊന്നും നമുക്കറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ വരും. പിന്നെ നമ്മുടെ മക്കളെ നമ്മൾ നോ പറയാൻ പഠിപ്പിക്കണം. ഇല്ല എന്ന് പറയാൻ നമ്മൾ പഠിപ്പിച്ചില്ലെങ്കിൽ അവരവസ്ഥയിലേക്ക് പോകും. എന്തെങ്കിലും കാരണം കിട്ടാൽ, എന്തെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് വിളിച്ചാൽ പറ്റില്ല എന്ന് നമ്മൾ ആൺകുട്ടികളോട് പറയണം. വല്ല അനാശാസ്യത്തിന് നമ്മുടെ പെൺകുട്ടികളോട് ആവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ അവരെ സ്വകാര്യ ഭാഗങ്ങളിലേക്കാണ് സ്പർശിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ മക്കൾ അവരോട് നോ എന്ന് പറയാൻ നമ്മുടെ മക്കൾക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇവരുടെ കെണിയിൽ പെട്ടുപോകുമെന്ന് ഞാൻ പറയണം. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ കമ്മ്യൂണിക്കേഷൻ, പരസ്പര സമ്പർക്കമുണ്ടാകണം. ആർക്കുമില്ല ഉത്തരവാദിത്തം. വാപ്പാക്ക് മൊബൈൽ, ഉമ്മക്ക് മൊബൈൽ, എല്ലാ അനിയന്മാർക്ക് മൊബൈൽ, ആർക്കും ആരുമായി സംസാരിക്കാൻ സമയമില്ല. അയൽവാസിയായ ആരെങ്കിലും വീട്ടിലേക്ക് വരുന്നത് തന്നെ നമുക്ക് ഇഷ്ടമല്ല, ആരും ഇഷ്ടമല്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായാൽ നമ്മുടെ മക്കൾ നാളെ മയക്കുമരുന്നിന് അടിമകളാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വീടിൻ്റെ കുടുംബാന്തരീക്ഷം നമ്മൾ മാറ്റണം. മറ്റു നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തും, ഓരോ കാലഘട്ടത്തിലും എങ്ങനെ വളർത്തിക്കൊണ്ടുവരേണ്ടതെന്ന് നമ്മൾ പഠിക്കണം. ആ അനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെട്ടു പോവുകയുള്ളൂ. നമ്മൾ കല്യാണത്തിന് വരുമ്പോൾ വിവാഹ സമയത്ത് നമ്മൾ ഉസ്താക്കന്മാർ ഓതുന്ന ഒരു ആയത്താണ് ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് ഓതി കേൾപ്പിച്ചത്. ഏതായത്താണ് ഓതി കേൾപ്പിച്ചത്? ഏതാണ്? വമിൻ ആയാതിഹി അൻ ഖലഖലക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. കല്യാണത്തൊക്കെ വളരെ സുന്ദരമായിട്ട് ഓതുന്ന വാക്കാണ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിലേ നമ്മുടെ കുടുംബം വിജയിക്കുള്ളൂ. ഒന്ന് മവദ്ദത്ത് എന്ന് പറയുന്ന സാധനം. നിങ്ങൾ മസ്കൻ ഉണ്ടാകുക, സമാ ഞാൻ നേരത്തെ പറഞ്ഞ സന്തോഷം, സുഖം, മസ്കൻ ഉണ്ടാകാനാണ് നമ്മൾ വിവാഹ ജീവിതമൊക്കെ നടക്കുന്നത്. വല്ല മസ്കനുണ്ടോ? വല്ല സമാധാനം ഉണ്ടോ നമ്മുടെ വീട്ടിൽ? മസ്കൻ എന്ന് പറയുന്നത് സമാധാനം, സമാധാനം ഉണ്ടോ? ഈ സമാധാനം ഉണ്ടാകും, മവദ്ദത്ത് ഉണ്ടാവണം, സ്നേഹം ഉണ്ടാകണം. ഭാര്യ ഭർത്താവുമായിട്ട് ഇഷ്ടമുണ്ടാകണം. ഞാൻ എൻ്റെ ഭാര്യയെ മാത്രം സ്നേഹിച്ചു കൊണ്ടിരുന്നാൽ നടക്കില്ല, ഭാര്യ എന്നെയും കൂടി സ്നേഹിക്കണം. നമ്മുടെ മക്കളെ സ്നേഹിക്കണം. സ്നേഹിക്കുക പോരെ മാത്രമല്ല, സ്നേഹിക്കുകയാണെന്ന് നമ്മുടെ മക്കളോട് പറയുകയും വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ ഒരാൾ പോയപ്പോൾ ഒരാൾ ഒരു സഹാ ഒരു സഹാബി പറഞ്ഞില്ലേ, എനിക്ക് അദ്ദേഹത്തിനോടുമായിട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. സ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ ആളോട് പറഞ്ഞോ നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ പോയി പറയും എനിക്ക് ഇഷ്ടമാണെന്ന്. നമ്മൾ നമ്മളിതൊക്കെ നമ്മുടെ നമ്മുടെ ഇതിലുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മൾ കുടുംബത്തിൽ നമ്മൾ സ്നേഹം നമ്മൾ കൊടുക്കണം, നമ്മുടെ മക്കളോട് സ്നേഹം കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്നേഹം കിട്ടുകയുള്ളൂ. മവദ്ദത്ത് സ്നേഹമാണ്. പിന്നെ കൊടുക്കേണ്ടത് റഹ്മത്താണ്, കരുണ. നമ്മൾ കരുണയാണോ നമ്മൾ കൊടുക്കുന്നത്? നമ്മൾ കരുണ കൊടുക്കുന്നത്. ഒരു പ്രാർത്ഥന നമ്മൾ പറയുന്നില്ലേ, നമ്മൾ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എനിക്ക് ചെറുപ്പത്തിൽ കരുണ ചെയ്ത പോലെ പടച്ച തമ്പുരാനെ എനിക്ക് എൻ്റെ മാതാപിതാക്കൾ നീ കരുണ ചെയ്യണം നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? ചെറുപ്പത്തിൽ നമ്മൾ കരുണ ചെയ്താൽ മാത്രമാണ് അവർ നമ്മൾക്ക് വയസ്സാം കാലത്ത് നമുക്ക് കരുണ ചെയ്യുള്ളൂ. നമ്മൾ കരുണ ചെയ്യുന്നുണ്ടോ? നമ്മൾ ആരും കരുണ ചെയ്യുന്നില്ല. നമുക്ക് ചെയ്യുന്നത് നമുക്ക് വാത്സല്യമാണ്, ഇഷ്ടമാണ്. എൻ്റെ മകൻ എന്നോട് ഇഷ്ടമുണ്ടാകണം എന്നതിനു വേണ്ടി ഞാൻ ചെയ്യുന്നത്. എൻ്റെ മകന് ഇഷ്ടം കിട്ടാനാണ് ഞാൻ മൊബൈൽ ഫോൺ കൊടുക്കുന്നത്. എൻ്റെ മകന് ഇഷ്ടം കിട്ടാനാണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞാൽ വലിയ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നത്. എൻ്റെ മകൻ്റെ ഇഷ്ടം കിട്ടാനാണ് ഞാൻ വലിയ വലിയ ബൈക്കുകൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് എന്തല്ല, കരുണയല്ല എന്ന് നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കണം. നിങ്ങൾ കരുണ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഗുണം കിട്ടിയുള്ളൂ. എന്താ കരുണ? ഞാൻ കരുണ എന്നുള്ള ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളുടെ മക്കൾക്ക് പനി വന്നു, പനി വന്നു, പനി വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ബിരിയാണി മേടിച്ചു കൊടുക്കും. ആ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുന്നതാണ് നിങ്ങളുടെ താല്പര്യം, ഇഷ്ടം. അവനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി ഇഞ്ചക്ഷൻ ചെയ്യുന്നതാണ് കരുണ. ആ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അവന് വേദന എടുക്കും, അവൻ വേദന എടുക്കും. ആ വേദന എടുത്താൽ തന്നാൽ അവൻ്റെ പനി മാറാനാണ് നമ്മൾ ചെയ്യുന്നത്. അതാണെന്ത് കരുണ. നമ്മൾ ചെയ്യുന്നതോ നമുക്കിഷ്ടം കിട്ടാനാണ്. വാപ്പ ഗൾഫിലാണ്, ഉമ്മാക്ക് ഇഷ്ടം കിട്ടണം, സാധനമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഞങ്ങളടുത്തൊരു പിതാവ് വാങ്ങിച്ചു കൊടുത്തു, വലിയ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു, പോയതേ ഓർമ്മയുള്ളൂ, അപ്പം തന്നെ മരണമാണ്. അപ്പം ഞാൻ പറയും, ഇത് തന്നെ നമ്മൾ മവദ്ദത്തും റഹ്മാൻ നമ്മൾ പഠിപ്പിക്കുകയല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മളില്ല. നമ്മൾ സ്നേഹിക്കണമെന്ന് പറയണം. ഭർത്താവിനോട് പറയണം, ഭാര്യ പറയണം ഞാൻ സ്നേഹി എനിക്ക് നല്ല ഇഷ്ടമാണ്, സ്നേഹമാണെന്ന് പറയണം. ഭാര്യ ഭർത്താവിനോടും പറയണം സ്നേഹമാണെന്ന്. ഇങ്ങനെ സ്നേഹമാണ് സ്നേഹമാണെന്ന് പറയുന്നത് ഒരു ദിവസം ഒരു ഒരുത്ത പോയിട്ട് ഭർത്താവിന് അന്ന് തന്നെ പോയി പറഞ്ഞു, ഭർത്താവ് ഇക്ക I love you. ഉടനെ തന്നെ ആ ഇത്ത പറയാണ് റോങ് നമ്പർ.
ഈ ജീവിതത്തിൽ ഒരിക്കലും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം. ഈ പ്രായത്തിൽ പതിനെട്ട് വയസ്സ് വരെ കുട്ടികൾക്ക് സ്നേഹിക്കാനുള്ള ഇഷ്ടമുണ്ടാകും. അത് കുടുംബത്തിൽ തന്നെ പരസ്പരം സ്നേഹിക്കാനുള്ള രീതിയിലേക്ക് അവരെ വിട്ടുകൊടുക്കണം. സ്നേഹം അവരുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകണം. അല്ലെങ്കിൽ അവർ സ്നേഹം കിട്ടുന്നിടത്തേക്ക് പോകും. നമ്മൾ മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് രണ്ട് കാര്യങ്ങൾ അവർ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വിജയിക്കാൻ നമ്മുടെ മക്കളെ നമുക്ക് വിജയിപ്പിക്കാൻ പറയും. ഒന്ന് ടച്ച് ഹങ്കർ എന്ന് പറയും, മറ്റൊന്ന് റെക്കഗ്നേഷൻ ഹങ്കർ എന്ന് പറയും. ഈ ഹങ്കർ എന്ന് പറഞ്ഞാൽ വിശപ്പാണ്. വിശപ്പ് ശരീരത്തിന് ആമാശയത്തിനുണ്ടാകുന്ന വിശപ്പാണ്. അത് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മാറും. നമ്മുടെ മാനസികമായ ഒരു വിശപ്പുണ്ട്. ആ വിശപ്പ് നമ്മൾ നിവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മക്കൾ നന്നാവുകയുള്ളൂ. ഒന്നാമത്താണ് ടച്ച് ഹങ്കർ. നമ്മളെ കുട്ടികളെ ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയണം. ചേർത്ത് നിർത്തിക്കൊണ്ട് മക്കളെ സ്നേഹിക്കാൻ കഴിയണം. ചേർത്തിക്കൊണ്ട് മക്കളോട് ഉമ്മം വെക്കാൻ നമുക്ക് കഴിയണം. അവരെ സ്നേഹമാണെന്ന് നമ്മൾ പറയണം. എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. മക്കളെ നമ്മൾ അംഗീകരിക്കണം, അവർക്ക് റെക്കഗ്നേഷൻ കൊടുക്കണം. അവരെ ഏത് പ്രായത്തിലാണോ അവർ ഉള്ളത് ആ പ്രായത്തിനനുസരിച്ച് അവർ റെക്കഗ്നേഷൻ കൊടുത്തില്ല, അംഗീകാരം കൊടുത്തില്ലെങ്കിൽ അവരതിലേക്ക് നമ്മുടെ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഒന്ന് പറഞ്ഞു, സ്നേഹം കൊടുക്കണം, അവരെ ടച്ച് സമീപിക്കണം, അതേപോലെ തന്നെ അവർക്ക് റെക്കഗ്നേഷൻ കൊടുത്തെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പോവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള കുറേയധികം സ്നേഹത്തൊഴിലാളികളുണ്ടെന്ന് മനസ്സിലാക്കണം. അവർ സ്നേഹം കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന തൊഴിലാളികൾ, അവർ സ്നേഹം നടിച്ച് നമ്മുടെ മക്കളെ അതിലേക്ക് നയിക്കുന്ന കുറേ ആളുകളുണ്ടെന്ന് മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചില ആൾക്കാരുടെ മൊബൈൽ ഫോൺ നോക്കിയാൽ ഇരുപത്തഞ്ച് പെൺകുട്ടികൾക്കും അയക്കുന്ന ഒരേ മെസ്സേജ് തന്നെ, എൻ്റെ പൊന്നെ, എൻ്റെ ചക്കരെ എപ്പം കാണാം. ഇരുപത്തഞ്ച് പെൺകുട്ടികൾക്കും ഒരേ മെസ്സേജ്. നമ്മുടെ പെൺമക്കളാണെങ്കിലോ ഇത് കേട്ടുമ്പോൾ സ്നേഹം കോരിത്തരിക്കും, സ്നേഹിച്ച് കോരിത്തരിക്കും, അവരെ സ്നേഹിക്കും. അവൻ ഇരുപത്തഞ്ച് ആൾക്കാർ ഒരേ മെസ്സേജാണ്. നമ്മളെ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊക്കെ മൊബൈൽ ഫോണിലും മറ്റ് സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും ഒറിജിനൽ അല്ല, വ്യാജങ്ങളാണ്, കൂ-, വ്യാജമാണ് കൂടുതലാണെന്ന് നമ്മളെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതേപോലെ ഞാൻ സ്നേഹത്തിൻ്റെ കാര്യം വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ പതിനെട്ട് വർഷം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ മക്കളെ നമ്മളെ സ്നേഹിച്ച് അവർക്ക് ഇഷ്ടം കൊടുത്ത് അവരെ വളർത്തിയില്ലെങ്കിൽ അവരിങ്ങനെ സ്നേഹം കിട്ടുന്നിടത്തേക്ക് വളഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്നും കൂടി മാതാപിതാക്കൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഒരൊറ്റ കഥയും കൂടി പറഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ മ-, ജീ-, കുടുംബത്തിലുള്ള ജീവിതമാണ് നമ്മുടെ മക്കൾ കണ്ടുപിടിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. നമ്മൾ ടി വി കൊച്ചുബാവയുടെ ഒരു കഥയുണ്ട്, ആ കഥയും കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ടി വി കൊച്ചുബാവയുടെ ഒരു കഥയുണ്ട്. അതിൽ കബീർ എന്നൊരു കഥാപാത്രമുണ്ട്. കബീർ, ഈ കബീർ ഗൾഫിലായിരുന്നു ജോലി ചെയ്തത്. ഏഴ് വർഷവും ഗൾഫിൽ ജോലി ചെയ്തു. ഏഴ് വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ട് വീടൊക്കെ പണിതു. വീട് പണിതതിന് ശേഷം നാട്ടിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വീട്ടിലേക്ക് ഭാര്യയോട് വിളിച്ച് പറയാണ്, ഞാൻ നാട്ടിലേക്കൊന്ന് വരികയാണ്. ഭാര്യ പറഞ്ഞു, അടുത്ത ഗോപാലകൃഷ്ണൻ ഒരു വണ്ടി മേടിച്ചിട്ടുണ്ട്, ആ വണ്ടിയും കൂടി മേടിച്ചിട്ട് വന്നായെന്ന് പറഞ്ഞു.
ഈ കബീർ രണ്ട് വർഷം കൂടി ഗൾഫിൽ നിന്നു. രണ്ട് വർഷം കഴിഞ്ഞ് അതിനുള്ള പ- വണ്ടി മേടിക്കാനുള്ള പൈസ മേടിച്ച് വണ്ടിയും മേടിച്ചു. അങ്ങനെ ആ തിരിച്ചു വരാൻ നേരത്ത് കബീർ അറ്റാക്കായിട്ട് മരിക്കുകയാണ്. അങ്ങനെ മരിച്ച് മരിച്ചുകൊണ്ട് ഈ ഉമ്മയും മക്കളെല്ലാവരും കൂടി കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്, മയ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. മയ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി പോകുമ്പോൾ ഈ ഡ്രൈവറും ഉമ്മയും ഒക്കെ ഒരു ചർച്ച നടക്കുകയാണ്, എങ്ങനെയാണ് മയ്യത്ത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ പുതിയ ഡ്രൈവർ പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മൾ പുതിയ മേടിച്ച കാറിൽ, പുതിയ വണ്ടിയിൽ ഈ മയ്യത്ത് കൊണ്ടുവരണ്ട, അത് ദുശ്ശകനമായിരിക്കും, കൊണ്ടുവരരുതെന്ന് കൊണ്ടുവരരുതെന്ന് പറയാണ്. അപ്പോൾ ഇവരുടെ വാക്ക് കണ്ടുകൊണ്ട് എന്നാൽ വേറെ വണ്ടി വിളിച്ച്, വാടക വണ്ടി വിളിച്ചിട്ട് ഈ മയ്യത്ത് കൊണ്ടുവരികയാണ്. ആ മയ്യത്ത് പറയുന്ന ഒരു ആത്മകഥമുണ്ട്. ഞാൻ എട്ടൊമ്പത് വർഷം ഗൾഫിൽ ജോലി ചെയ്തതാണ്. ഈ മയ്യത്ത് എൻ്റെ മക്കളുടെയും ഭാര്യയുടെയും കൂടെ ഒരുമിച്ച് ഒന്ന് ഒരുമിച്ചിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായി, നടന്നില്ല. വീണ്ടും ചർച്ച നടക്കുകയാണ്, മയ്യത്ത് എവിടെ വെക്കും? ഇവൻ പണിത വീട്ടിൽ മയ്യത്ത് വെക്കണോ, തറവാട്ട് വീട്ടിൽ മയ്യത്ത് വെക്കണോ? അപ്പോഴും ചർച്ച ചെയ്യുകയാണ്, ഇത് തറവാട്ട് വീട്ടിൽ വെച്ചാൽ മതി, ഈ വീട്ടിൽ വെച്ചാൽ ദുശ്ശകരമായിരിക്കും. ആ മയ്യത്ത് കൊണ്ട് തറ ഇവിടെ വെക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംസാരങ്ങൾ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന ചിന്തകൾ, വാക്കുകളൊക്കെ നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ച് മക്കളെ വലുതാക്കി ഡോക്ടറോ എഞ്ചിനീയർമാരാക്കിയാലും നമ്മൾക്ക് ഉപകാരപ്പെട്ട മക്കളായി വരികയില്ല എന്ന് കൂടി മനസ്സിലാക്കാം. ഒരു ഉദാഹരണം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ അടുത്ത കാലത്ത് ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് നേപ്പാൾ പോയപ്പോൾ ഒരു അമ്പലത്തിൽ കയറുന്നു. മാ ഗംഗാതീരത്തുള്ള അമ്പലത്തിൽ, മാനസാദേവി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിനടുത്ത് പോയപ്പോൾ കുറേയധികം യാചകരിങ്ങനെ നിൽക്കുകയാണ്, യാചകർ നിൽക്കുകയാണ്. യാചകർ നിൽക്കുമ്പോൾ അവർക്ക് നമ്മൾ കുറച്ച് പൈസ ഇട്ട് കൊടുക്കും. പൈസ ഇട്ട് കൊടുക്കുമ്പോൾ ആ പൈസ ഒരാൾ ഇങ്ങനെ എത്തിച്ചു നോക്കുന്നു. എനിക്ക് എൻ്റെ വാപ്പയെക്കുറിച്ച് ഓർമ്മ വന്നു. ഞാൻ അയാളുടെ കൂടെ നിന്നു. അയാളുടെ കൂടെ നിന്ന് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ മലയാളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളുടെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു മനസ്സിലാക്കി. അയാൾ പറഞ്ഞു, അയാൾ തിരുവനന്തപുരത്തുകാരനാണ്, മകനെ മകനെ പഠിപ്പിച്ച് എഞ്ചിനീയർ ആക്കിയതാണ്. ആ എഞ്ചിനീയർ മകൻ തീർത്ഥാടനത്തിന് വേണ്ടി മകനെ കൊണ്ടുവന്നാക്കിയതാണ്, പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അവനെ മലയാളി സമാജത്തിൽ അടുത്തുകൊണ്ടാക്കി അവരെ ഇവൻ്റെ മകനെ വിളിച്ചു വരുത്തി തിരുവനന്തപുരത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇതേപോലുള്ള ധാരാളം മക്കളെക്കുറിച്ച് ധാരാളം കഥകൾ നമുക്കറിയാം, ധാരാളം സംഭവങ്ങൾ അറിയാമെന്ന് മനസ്സിലാക്കണം. കുട്ടികളെ നല്ല നിലയിൽ വളർത്തിയില്ലെങ്കിൽ, മൂലാധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ ഈ മക്കൾ അവസാന കാലത്ത് നമുക്ക് റഹ്മത്ത് ചെയ്യാൻ മക്കളെ കിട്ടുകയില്ല. അവർ നമ്മളെ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ കൊണ്ടുവന്നാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് പതിനെട്ട് വർഷം നമുക്ക് നന്നാക്കി ജോലി ചേർത്ത മക്കളെ നമ്മോട് ചേർത്ത് നിർത്തിയില്ലെങ്കിൽ ഓരോ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലും കോടതിയുടെ മുമ്പിലും എൻ്റെ മകളെ ഒന്ന് വിട്ടുതരാൻ വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മമാരെ ധാരാളമായി കാണുന്നു. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ സ്റ്റേഷനിൽ വന്നിട്ട് എൻ്റെ മകൾ ആരുടെ കൂടെയെങ്കിലും പോയിട്ട് അല്ലെങ്കിൽ മയക്ക് വരുന്ന മകൻ കേട്ടുമ്പോൾ ആ മകനൊന്ന് രക്ഷപ്പെടുത്തി തരുമോ, രക്ഷപ്പെടുത്തി തരുമോ, രക്ഷപ്പെടുത്തി തരാൻ കഴിയുകയില്ല. നമ്മുടെ കൂടെ പതിനെട്ട് വർഷം നമ്മുടെ മക്കളുണ്ടായിരുന്നു. കോടതിയിൽ വന്ന് മകൾ വല്ല ആൾ ഇന്നലെ സ്നേഹിച്ച ഒരുത്തിനെ കൂടെ ഓടിപ്പോകുമ്പോൾ എൻ്റെ മകളെ ഒന്ന് പിടിച്ചു തരുമോ, എൻ്റെ മകളെ തരുമോ, അവൻ പോകുന്ന കാറിൻ്റെ പിന്നാലെ ഓടുമ്പോൾ നമ്മൾ ഉമ്മമാർ ഓടുമ്പോൾ അവരെ കരച്ചിൽ കേൾക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. നമ്മൾക്കുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു, പതിനെട്ട് വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരുന്നു. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് നല്ല മക്കളാക്കി വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയട്ടെ.